നമസ്കാരം. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ചാനൽ ചർച്ചയിൽ മൂന്ന് പ്രമുഖരായ വ്യക്തികൾ പങ്കെടുത്തുകൊണ്ട് സി സദാനന്ദൻ മാസ്റ്റർക്ക് അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്ത് രാജ്യസഭ MP ആക്കിയതിന് എതിരെയുള്ള ഒരു വലിയ ചർച്ച നടത്തുകയുണ്ടായി. മൂന്നുപേരും പ്രമുഖരാണ്. ഇവരുടെയൊക്കെ ചില അഭിപ്രായങ്ങളോട്, മുൻ ചർച്ചകളിൽ ചില അഭിപ്രായങ്ങളോടൊക്കെ നമ്മൾ യോജിച്ചിട്ടുണ്ട്. ആ അഭിപ്രായം തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ചില കാര്യങ്ങളോട് നമുക്ക് യോജിക്കാൻ സാധിക്കില്ല എന്ന് വിനയപൂർവ്വം അറിയിക്കുകയാണ്. പങ്കെടുത്തത് ടി ആസിഫ് അലി, മുൻ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനാണ്. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് എ ജയശങ്കർ, രാഷ്ട്രീയ നിരീക്ഷകനും അഭിഭാഷകനും. അതുപോലെ കെ സി ഉമേഷ് ബാബു, അദ്ദേഹം പഴയ ഒരു CPM പ്രവർത്തകനാണ്, ഇപ്പോൾ സ്വതന്ത്രമായി നിലകൊള്ളുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഈ ഒരു ചർച്ചയെക്കുറിച്ച് പ്രവാസി മലയാളിയും മുൻ മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനും അതുപോലെ സമൂഹ മാധ്യമത്തിലൂടെയൊക്കെ തന്നെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ നടത്തുന്ന വ്യക്തിയുമായ ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ്, ചെറിയ പോസ്റ്റാണ്, ശ്രദ്ധയിൽപ്പെട്ടു. ഡോക്ടർ APJ Abdul കലാമിനെ രാഷ്ട്രപതിയായി നാമനിർദ്ദേശം ചെയ്തപ്പോൾ ഒന്നിച്ച് എതിർത്ത് വോട്ട് ചെയ്ത ഊളകളാണ് ഇപ്പോൾ സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തപ്പോൾ രാഷ്ട്രീയം, കല, സാഹിത്യം, സാംസ്കാരികം എന്നിവയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യാവൂ എന്നൊക്കെ ഓരിയിട്ട് നടക്കുന്നത്. അസഹിഷ്ണുത മറ്റൊന്നുമല്ല കാരണം. മാഷ് രാജ്യസഭയിൽ എത്തുന്നതോടെ പ്രതിപക്ഷ ബെഞ്ചുകളിൽ ഇരിക്കുന്നവർക്ക് പൊള്ളാൻ തുടങ്ങും. ഇനി എങ്ങാനും മോദി ഇദ്ദേഹത്തെ മന്ത്രിയാക്കിയാൽ ഇവന്റെയൊക്കെ തനിനിറം രാജ്യം മാത്രമല്ല ലോകം മുഴുവനും അറിയും. അതാണ് ഈ ആധിക്ക് കാരണം. കാലം കാത്തുവെച്ച കണക്കാണിത് എന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു സ്ക്രീൻഷോട്ടും സഹിതമാണ് രഞ്ജിത്ത് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഈ ആളും തരവും നോക്കി പ്രതികരിക്കുന്ന ഒരു രീതി പലപ്പോഴും പല രാഷ്ട്രീയ നിരീക്ഷകർക്കും ഉണ്ട്. APJ Abdul Kalam പോലെ ഒരു മഹാനെ രാഷ്ട്രപതിയാക്കാൻ നോമിനേറ്റ് ചെയ്തപ്പോൾ അന്ന് അടൽ ബിഹാരി വാജ്പേയി ആണ് പ്രധാനമന്ത്രി. അന്നേരം കിടന്ന് ബഹളം കൂട്ടുകയും ഒച്ചവയ്ക്കുകയും ഒക്കെ ചെയ്തവരെ നമുക്കറിയാം. അവർ തന്നെയാണ് ഇപ്പോഴും കിടന്ന് ബഹളം കൂട്ടുന്നത്. പക്ഷേ ഈ കലാ, സാംസ്കാരികം, സാഹിത്യം അങ്ങനെയുള്ള മേഖലകളിലെ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ ഈ ചർച്ചയിൽ PT ഉഷയെ നോമിനേറ്റ് ചെയ്തതിനെ കുറിച്ചും അതുപോലെ തന്നെ സച്ചിൻ തെണ്ടുൽക്കറെ നോമിനേറ്റ് ചെയ്തതിനെ കുറിച്ചും ഒക്കെ പറയുന്നത് കേട്ടു. ഈ രാഷ്ട്രീയം, പൊതുപ്രവർത്തനം, സാമൂഹ്യ സേവനം ഇതിലൊക്കെ തന്നെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. അതിന്റെ വളരെ ചെറുതല്ലാത്ത ഒരു പ്രവർത്തകൻ, സ്വന്തം കാലുകൾ നഷ്ടപ്പെട്ടിട്ടും അതിശക്തമായി ആ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊണ്ട ഒരു മനുഷ്യനാണ് സദാനന്ദൻ മാസ്റ്റർ. അപ്പം അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത്, സാമൂഹ്യ സേവന രംഗത്ത് ഒക്കെ തന്നെ ശക്തമായ നിലപാടുകൾ ഉള്ള വ്യക്തിയാണ്. അതിശക്തമായ രാഷ്ട്രീയ നിലപാടുള്ള വ്യക്തിയാണ്. പല രീതിയിൽ ദേശത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി സേവനം ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തെ ഒന്ന് നോമിനേറ്റ് ചെയ്തു പോയി എന്ന് പറഞ്ഞ് അത് ഭരണഘടനാ സംവിധാനത്തിന് എതിരാണ്, അല്ലെങ്കിൽ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്തരം നോമിനേഷനുകൾ എന്നൊക്കെ പറയുന്നത്. അതും ദ്രൗപദി മുർമു, ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതി നേരിട്ട് ചെയ്തതല്ല, മോദി അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞാണ് ചില ആളുകൾ ഓരിയിടുന്നത്. രഞ്ജിത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഓരിയിടുന്നത്. ഇങ്ങനെ ഓരിയിട്ടത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അദ്ദേഹം രാജ്യസഭയിലേക്ക് എത്തും. അദ്ദേഹം രാജ്യസഭയിൽ നിന്ന് വേണ്ടി വന്നാൽ ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചേക്കാം. അങ്ങനെ എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ വാലും ചുരുട്ടി ഓടുകയുള്ളൂ, അല്ലെങ്കിൽ വേറെ മാർഗമൊന്നുമില്ല.
ഇതിനകത്ത് രാഷ്ട്രീയമുണ്ട്, സമ്മതിക്കുന്നു. കാരണം രാഷ്ട്രീയം ആണല്ലോ, രാഷ്ട്രീയ പാർട്ടി, BJP രാഷ്ട്രീയ പാർട്ടിയാണ്. RSS എന്ന പ്രസ്ഥാനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിനകത്തൊക്കെ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയമില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അർഹതപ്പെട്ടവർക്ക് മാത്രം അത് കൊടുക്കുന്നു, അല്ലെങ്കിൽ അർഹതപ്പെട്ടവർക്ക് അംഗീകാരം കൊടുക്കുന്നു, അർഹതപ്പെട്ടവർക്ക് അതിന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും കൊടുത്തുകൊണ്ട് അവരെ പാർലമെന്ററി ജനാധിപത്യത്തിന്റെയും ഭരണ സംവിധാനത്തിന്റെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ആ വ്യക്തി മോശക്കാരനാണ് എങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തി ഇതിന് അർഹനല്ല എങ്കിൽ നിങ്ങൾ പറയൂ, അല്ലെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൂ. KV Sudheesh എന്ന് പറയുന്ന വ്യക്തിയെ ഇദ്ദേഹത്തിന്റെ കാലുകൾ വെട്ടിയതിന്റെ പ്രതികാരമായിട്ട് BJP പ്രവർത്തകർ KV Sudheesh എന്ന വ്യക്തിയെ കൊന്നു എന്നൊക്കെയാണ്. അതൊക്കെ പറഞ്ഞ് പഴയ ഫോട്ടോയൊക്കെ വെച്ച് ദേശാഭിമാനിയും കൈരളിയും ഒക്കെ അങ്ങ് ആർമതിക്കുകയാണ്. ഈ KV സുധീഷിനെ കൊന്ന OK വാസുവിനെ പിടിച്ച് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കി. OK വാസുവിനെ പിടിച്ച് പാർട്ടി മാറ്റി, ഭീഷണിപ്പെടുത്തിയാണോന്ന് അറിയില്ല. അയാളുടെ മകൻ, OK വാസുവിന്റെ മകൻ ഇപ്പോഴും സംഘപ്രവർത്തകനാണ്. OK Vasu Malabar Devaswom board president ആയിരുന്നു. അതുപോലെ തന്നെ കൂത്തുപറമ്പ് വെടിവെപ്പ്, അദ്ദേഹം ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കും വെടിവെച്ചത്. രവാഡ ചന്ദ്രശേഖർ ഇപ്പൊ DGP ആണ്, ഡയറക്ടർ ജനറൽ ഓഫ് പോലീസാണ്, അല്ലെങ്കിൽ SPC ആണ്, സ്റ്റേറ്റ് പോലീസ് ചീഫാണ്. അപ്പം അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അവർക്കൊക്കെ തോന്നിയ വഴി കാണിക്കാം. ഇവിടെ അർഹമായ ഒരു അംഗീകാരം ഒരു വ്യക്തിക്ക് കൊടുക്കുന്നതിൽ, ഒരു രാഷ്ട്രീയ പ്രവർത്തകന് അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകന്, സാമൂഹ്യ സേവകന് കൊടുക്കുന്നതിലാണ് ഇവർക്കൊക്കെ അസഹിഷ്ണുത. അതിനൊക്കെ ഈ അഡ്വക്കേറ്റ് ജയശങ്കറും KC Umesh ബാബുവും T ആസിഫ് അലിയും ഒന്നും കിടന്ന് ബഹളം കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. അതിനെ രാഷ്ട്രീയപരമായി ചിന്തിച്ചാലും എങ്ങനെ വിലയിരുത്തിയാലും ഇവിടെ ആർക്കും ഒന്നുമില്ല. അദ്ദേഹം രാജ്യസഭ MP ആയി തന്നെ ഇരിക്കും. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയാക്കും. പറ്റുമെങ്കിൽ നരേന്ദ്രമോദി അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയുമാക്കും.